രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ഒരു സമഗ്ര വിശകലനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ നാല് ഗ്രൂപ്പുകളിലായി ഇരുപത് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഓരോ ഗ്രൂപ്പിലും അഞ്ച് വീതം ടീമുകൾ. ഇവർ പരസ്പരം ഓരോ മത്സരം വീതം കളിക്കും. ഗ്രൂപ്പ് സ്റ്റേജ് അവസാനിക്കുമ്പോൾ ഓരോ ഗ്രൂപ്പിലും ആദ്യ രണ്ട് സ്ഥാനക്കാർ ചേർന്ന് എട്ട് ടീമുകൾ സൂപ്പർ എയ്റ്റിലേക്ക് പ്രവേശനം ലഭിക്കും. ബാക്കി ടീമുകൾ എലിമിനേറ്റ് ആകും. ഈ എട്ട് ടീമുകളെ വീണ്ടും നാല് ടീമുകൾ അടങ്ങുന്ന രണ്ട് ഗ്രൂപ്പായി തിരിക്കും. ശേഷം ഗ്രൂപ്പിലെ ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടും. ഒരു ടീമിന് മൂന്ന് മത്സരം ഉണ്ടാകും. സൂപ്പർ എട്ടിലെ ഈ പോരാട്ടത്തിന് ശേഷം ഗ്രൂപ്പിൽ രണ്ട് ഗ്രൂപ്പിൽ നിന്നും ആദ്യ രണ്ട് സ്ഥാനക്കാർ, അതായത് നാല് ടീമുകൾ സെമി ഫൈനലിന് യോഗ്യത നേടും. ശേഷം ഫൈനൽ. ഇതാണ് ഈ വർഷത്തെ ഫോർമാറ്റ്. ഇനി ഗ്രൂപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് എയിൽ India, Pakistan, Ireland, Canada, U S A എന്നീ ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ ഗ്രൂപ്പ് ബിയിൽ England, Australia, Namibia, Scotland, Oman എന്നീ ടീമുകളാണുള്ളത്. ഗ്രൂപ്പ് സിയിൽ New Zealand, West Indies, Afghanistan, Uganda, Papua New Guinea എന്നീ ടീമുകളുണ്ട്. ഗ്രൂപ്പ് ഡിയിൽ South Africa, Sri Lanka, Bangladesh, Netherland, Nepal എന്നീ ടീമുകളാണുള്ളത്. ഇതിൽ ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യയും പാകിസ്ഥാനും ടോപ്പ് ടു ടീമായി എത്തും എന്നുറപ്പാണ്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ആദ്യ രണ്ട് സ്ഥാനക്കാരാകും. എന്നാൽ ഗ്രൂപ്പ് സിയും ഗ്രൂപ്പ് ഡിയും പ്രവചിക്കുക നിലവിലെ സാഹചര്യത്തിൽ സാധ്യമല്ല. ഇന്ത്യയുടെ മത്സരങ്ങൾ ജൂൺ അഞ്ചിന് അയർലൻഡുമായി ആദ്യ മത്സരം, ജൂൺ ഒൻപതിന് പാകിസ്ഥാനുമായി, ജൂൺ പന്ത്രണ്ടിന് യു എസ് എയുമായും ജൂൺ പതിനഞ്ചിന് കാനഡയുമായി എന്നിങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഗ്രൂപ്പിൽ നിന്ന് ആദ്യ രണ്ട് സ്ഥാനക്കാരായി സൂപ്പർ എട്ടിൽ എളുപ്പത്തിൽ കടക്കുമെങ്കിലും സൂപ്പർ എട്ടിൽ നേരിടേണ്ടി വരിക കരുത്തരായ ടീമുകളെയായിരിക്കും. അതിനാൽ തന്നെ ടി ട്വൻ്റി ലോകകപ്പ് ചൂടേറിയ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുക സൂപ്പർ എട്ട് പോരാട്ടങ്ങൾ ആരംഭിക്കുമ്പോഴായിരിക്കും. ഗ്രൂപ്പ് സ്റ്റേജിൽ ഇന്ത്യക്ക് അയർലൻഡിനെ തോൽപ്പിക്കുക എന്നത് നിർണായകമാണ്. കാരണം അയർലൻഡും ചെറിയ ടീമുകളെ തോൽപ്പിക്കും എന്നുറപ്പാണ്. അതിനാൽ ആദ്യ രണ്ടും ആദ്യത്തെ മത്സരം വിജയിക്കുക എന്നത് ഇന്ത്യക്ക് പ്രധാനമാണ്. അതേസമയം ഇന്ന് നടന്ന ആദ്യത്തെ മത്സരത്തിൽ കാനഡ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് ആതിഥേയരായ യു എസ് എ പതിനേഴ് പോയിൻറ്റ് നാല് ഓവറിൽ വെറും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. യു എസ് എയുടെ ആരോൺ ജോൺസ് നാൽപ്പത് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് അടിച്ചതാണ് ആതിഥേയരുടെ ജയം എളുപ്പമാക്കിയത്.